ഹായ്, ഞാൻ ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതെൻ്റെ പുതിയ ജോലിയെക്കുറിച്ച് തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കൊറിയയിൽ വന്നിട്ട് ഏകദേശം മൂന്ന് വർഷത്തിന് ശേഷമാണ് എനിക്കിപ്പോൾ ജോലി കിട്ടിയത്. അപ്പോൾ ജോലി എന്താണ്, വിസ കാറ്റഗറി എന്താണ്, എങ്ങനെ കിട്ടി, വിസ ചേഞ്ച് ചെയ്യാനുള്ള പ്രൊസീജിയേഴ്സൊക്കെ എന്തൊക്കെയായിരുന്നു എന്നതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ പറയാം. ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ ഡിപ്പെൻഡൻറ്റ് വിസയിലാണ് കൊറിയയിലേക്ക് വന്നത്. ഹസ്ബൻഡിന് ഇവിടെ ഒരു കൊറിയൻ യൂണിവേഴ്സിറ്റിയിൽ പോസ്റ്റ് ഡോക്ടറൽ റിസർച്ചറായിട്ടാണ് ജോലി. അപ്പോൾ ഡിപ്പെൻഡൻറ്റ് വിസയിൽ വരുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് ഇവിടെ വന്നിട്ട് കുറച്ച് മാസങ്ങൾ കൊണ്ടിട്ട് ജോലി കണ്ടുപിടിക്കാം, എന്നിട്ട് ഇവിടെ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കാമെന്നായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, പ്രത്യേകിച്ച് കൊറിയൻ ലാംഗ്വേജ് അറിയാതെ, കൊറിയൻ യൂണിവേഴ്സിറ്റി എന്നുള്ള ഡിഗ്രി ഇല്ലാതെ ഇവിടെ ഒരു ജോലി കിട്ടുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ആദ്യത്തെ മൂന്ന് വർഷം ഇവിടെ ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഡിപ്പെൻഡൻറ്റ് വിസയിൽ ഇരുന്നുകൊണ്ട് നമ്മൾ പാർട്ട് ടൈം ജോലി ചെയ്യാനോ അല്ലെങ്കിൽ സമ്പാദിക്കാനോ പാടില്ല, അത് നിയമവിരുദ്ധമാണ്. അപ്പോൾ പിടിക്കപ്പെട്ടാൽ ഏകദേശം മൂന്ന് മില്യൺ കൊറിയൻ വോൺ, അതായത് രണ്ട് ലക്ഷം ഇന്ത്യൻ റുപ്പീസോളം നമുക്ക് ഫൈൻ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മളവർ ഡീപ്പോർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ റൂൾസ്. അപ്പോൾ ആദ്യത്തെ മൂന്ന് വർഷം ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ജോലിക്ക് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ കൊറിയയിൽ എങ്ങനെ ജോലി നേടാമെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോയിൽ ഞാൻ മൂന്ന് വെബ്സൈറ്റിനെ കുറിച്ചിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ലിങ്ക്ഡിൻ, രണ്ട് പീപ്പിൾ ആൻഡ് ജോബ്, മൂന്ന് സരാമിൻ. അപ്പോൾ ഞാൻ ഇവിടെ വന്ന സമയത്ത് തന്നെ സരാമിനിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു.
Saramin dot C O dot K R എന്നുള്ള വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു പേജ് കാണാൻ പറ്റും. ഇതിൽ കൊറിയനിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ചിട്ട് ഇംഗ്ലീഷ് വേർഷൻ എടുക്കാം. പിന്നെ നമ്മളിതിൽ ലോഗിൻ ചെയ്യണം. അപ്പോൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ജോബിൻ്റെ അഡ്വർടൈസ്മെൻറ്റൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് റീജിയൻ വൈസും ഒക്കുപ്പേഷൻ വൈസും ഒക്കെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് ജോലിയൊക്കെ കാണാൻ പറ്റും. പക്ഷേ എത്രത്തോളം ജെനുവിൻ ആണെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ഒരു ഫ്രണ്ടിനും സരാമിന് വഴി തന്നെയാണ് ജോലി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വന്നിട്ട് അന്വേഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് യോജിച്ച ജോലി കണ്ടുപിടിച്ചാൽ നിങ്ങൾക്ക് അതിൽ അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്.
ഫ്രീ ആണ് അതിൽ രജിസ്റ്റർ ചെയ്യാൻ, പ്രത്യേകിച്ച് കാശൊന്നും വേണ്ട. അപ്പോൾ അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കൊരു മൂന്നോ നാലോ ഇൻ്റർവ്യൂ മെസ്സേജസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതധികവും മാർക്കറ്റിംഗ് റിലേറ്റഡ് ജോബായിരുന്നു. അതെനിക്ക് അത്ര ജെന്യൂനായിട്ട് തോന്നിയില്ല. പിന്നെ എൻ്റെ ഞാൻ പഠിച്ചതായിട്ട് യാതൊരു ബന്ധമില്ലാത്തതാണ് മാർക്കറ്റിംഗ് ജോബ്. അപ്പോൾ അതെന്തുകൊണ്ട് എനിക്ക് വന്നതെന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ഞാനതൊന്നും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെയാണ് എനിക്ക് ഒരു ജെന്യൂനായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ കോൾ വന്നത്. അപ്പോൾ ഈ ജോലി എങ്ങനെയാണ് കിട്ടിയെന്നുള്ളതിനെക്കുറിച്ച് പറയാം. അപ്പോൾ എൻ്റെ ഡിഗ്രി, അതായത് ഞാൻ പഠിച്ചത് ബി ടെക് സിവിൽ എഞ്ചിനീയറിംഗ് ആണ്, Palakkad N S S engineering കോളേജിൽ നിന്ന്. അതിനുശേഷം M Tech I I T ഹൈദരാബാദിൽ നിന്ന് എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിംഗിലാണ് എടുത്തത്. അപ്പോൾ ഇവിടെ എനിക്ക് ഒരു പ്ലാസ്റ്റിക് മാനുഫാക്ചറിങ് കമ്പനിയിൽ, അതായത് ബയോ പ്ലാസ്റ്റിക് മാനുഫാക്ചറിങ് കമ്പനിയിൽ എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറായിട്ടാണ് ജോലി കിട്ടിയത്. അപ്പോൾ ആദ്യം അവരെന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചത് എനിക്ക് നന്നായിട്ട് കൊറിയൻ അറിയാമെന്നുള്ളൊരു വിശ്വാസത്തിലായിരുന്നു. അവരെന്തോ കാരണത്താൽ അങ്ങനെ തെറ്റിദ്ധരിച്ചു, അങ്ങനെയാണ് അവർ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോഴാണ് അവർക്ക് മനസ്സിലായത് എനിക്ക് കൊറിയൻ വളരെ നന്നായിട്ടൊന്നും അറിയില്ല, കുറച്ചൊക്കെ അറിയാം. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഒരു വർഷത്തിനുള്ളിൽ കൊറിയൻ ലാംഗ്വേജ് പഠിക്കണം, അത് കമ്പൽസറി ആണ്. പക്ഷേ അവർ ഓക്കെയാണ് എന്നെ അവിടെ അപ്പോയിൻറ്റ് ചെയ്യാന്നുള്ള രീതിയിലായിരുന്നു. എൻ്റെ വിസ കാറ്റഗറി ഇ സെവൻ ആണ്. ഇ സെവൻ എന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ ജോബിനുള്ള വിസയാണ്. അപ്പോൾ അതിന് കുറേ കണ്ടീഷൻസ് ഒക്കെ ഉണ്ട് ആ വിസ കിട്ടുകയാണെങ്കിൽ. അപ്പോൾ അതിൻ്റെ details.
Pi Korea dot G O dot K R എന്ന വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഇവിടെ ഇംഗ്ലീഷ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ മുകളിലിവിടെ കൊടുത്തിരിക്കുന്ന ഇൻഫർമേഷൻ ആൻഡ് ഷെയറിംഗ് കോർണറിൽ വിസ നാവിഗേറ്റർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു visa navigator P D F ഉണ്ട്, ഇംഗ്ലീഷിലാണത്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് visa categories and visa details ഒക്കെ കിട്ടും. അപ്പോൾ നം എൻ്റെ വിസ ഇ സെവൻ വിസയാണ്. അപ്പോൾ അതിൽ ഇതാണ് ടൈപ്പ് ഇ വിസ, അതിൽ ഉൾപ്പെടുന്നതാണ് ഇ സെവൻ വിസ. അപ്പോൾ പ്രൊഫഷണൽ ജോബിനുള്ളതാണ് ഇ സെവൻ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഇതിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ എല്ലാ വിസേൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിശദ വിവരങ്ങൾ അറിയണമെങ്കിൽ ഈ പി ഡി എഫ് എടുത്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
ഇ സെവൻ വിസ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ഫോമൊക്കെ കൊടുക്കണം. അതായത് എസ് എ പോലെ നമ്മൾ എന്തുകൊണ്ടാണ് ഒരു കൊറിയൻ കാരനെ എടുക്കാതെ ഈ ജോബിന് ഒരു ഫോറിനറെ എടുക്കുന്നതെന്നുള്ളതിനെ പറ്റിയിട്ട് വിശദമായിട്ട് അവർക്ക് എഴുതി കൊടുക്കുകയൊക്കെ വേണം. അതിന് ഒരു ഫോമാറ്റ് ഉണ്ട്, അതിൽ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഞങ്ങളുടെ കമ്പനിയിൽ ഇ സെവൻ വിസയിൽ ആരും ഇല്ലാതിരുന്നത് കൊണ്ട് അവർ അവരുടെ ഭാഗത്തുനിന്ന് അത് ബുദ്ധിമുട്ടായിരുന്നു ആദ്യം തന്നെ അപ്ലൈ ചെയ്യാനൊക്കെ. അപ്പം ഞാനൊരു ലോയറിൻ്റെ ഹെൽപ്പ്, അതായത് ഒരു ലോയറെ പോയി മീറ്റ് ചെയ്തു. ലോയർ വഴിയാണ് അപ്ലൈ ചെയ്തത് വിസക്ക്. കാരണം ഇ സെവൻ വിസക്ക് കുറേ കണ്ടീഷൻസൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടായെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ആ റിസ്ക് എടുക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ലോയർക്ക് കുറച്ച് ഫീസ് കൊടുത്താലും ലോയർ വഴി അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചും കൂടി കോൺഫിഡൻസ് കോൺഫിഡൻ്റ് ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ലോയർ വഴിയാണ് ഞാൻ അപ്ലൈ ചെയ്തത്. അപ്പോൾ ലോയറാണ് എല്ലാ ഫോമും കാര്യങ്ങളെല്ലാം കാര്യങ്ങളൊക്കെ നോക്കിയത്. കമ്പനിയായിട്ട് ലോയർ നേരിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് അവരായിട്ട് സംസാരിച്ചിട്ട് ലോയർ വഴി അപ്ലൈ ചെയ്തു. വിസ കുഴപ്പമില്ലാതെ കിട്ടി.
പിന്നെ ജോലി അവിടെ പോയിട്ട് എനിക്ക് റിസർച്ച് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി. അപ്പോൾ ബയോപ്ലാസ്റ്റിക് മാനുഫാക്ചറിങ് ഒക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ജോലിയാണ്. ഇതൊരു കെമിക്കൽ എഞ്ചിനീയറിന് ചെയ്യാൻ പറ്റുന്ന ജോലിയൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ കമ്പനി ഒക്കെ നല്ലതായിരുന്നു. കൊറിയൻ കമ്പനിയിലെ ജോലിയൊക്കെ, ആ എക്സ്പീരിയൻസിനെ കുറിച്ചൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ വേറൊരു വീഡിയോയിൽ പറയാം. നിങ്ങളും സറാമനിൽ രജിസ്റ്റർ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് അതായത് ടെക്നിക്കൽ സ്കിൽസ് ഉണ്ടെങ്കിൽ സറാമനിൽ രജിസ്റ്റർ ചെയ്ത് നോക്കാം. വിസ ചേഞ്ച് ചെയ്യാൻ ഇവിടുന്ന് പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. പിന്നെ കൊറിയയിൽ ജോലി ചെയ്യാൻ നിങ്ങൾക്ക് അതിയായ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊറിയൻ ലാംഗ്വേജ് പഠിക്കാം. കാരണം ഇവിടെ വന്നിട്ട് ജോലി ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിനും അതൊക്കെ യൂസ്ഫുൾ ആയിരിക്കും.